ഹലോ.
ഹലോ, ഇത് ഫസൽ ഫസൽ കാരാട്ടാണോ?
ആ, ആരാണ്? അതെ, ആരാണ് വിളിക്കുന്നത്?
ഞാൻ അഷ്റഫ് എന്ന് പറയും, മെഡിക്കൽ കോളേജിനടുത്ത് കോഴിക്കോട്.
ആ.
ആ, ഞാൻ നിങ്ങളെ പരിപാടികളൊക്കെ അങ്ങനെ കാണുന്ന ഒരാളാണ്.
ആ,
അങ്ങനെ കാണാൻ ശ്രദ്ധിക്കാറുണ്ട്, ഫുള്ള് കാണാറില്ല. അതിൻ്റെ തമ്മേല് കാണുമ്പോൾ തന്നെ നമ്മൾ കാണാൻ തോന്നില്ല. അങ്ങനെയാണല്ലോ നിങ്ങളെ തമ്മേലൊക്കെ എഴുതുന്നത്. ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടി വിളിക്കുക.
അത് നിങ്ങളെ പ്രശ്നമാണ് കേട്ടോ, നിങ്ങൾ കാണാത്ത.
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാനൊരു സംശയം ചോദിക്കട്ടെ.
ഉം.
നിങ്ങൾക്ക് നിങ്ങളെ മിക്ക വീഡിയോകളും അന്ധമായ മുസ്ലിം വിരോധമാണ് പ്രകടിപ്പിക്കുന്നത്. അതിന് കാരണം വല്ലതും ഉണ്ടോ? നിങ്ങളെ ഏതെങ്കിലും മുസ്ലിങ്ങളെ ആക്രമിക്കുക, നിങ്ങൾ വീട് ആക്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങളെന്തെങ്കിലും ആ, വല്ല വല്ല കൃഷി നശിപ്പിക്കുക, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായില്ല? നിങ്ങൾ മുസ്ലിങ്ങളായിട്ട് എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ പേര് കേട്ട് മുസ്ലിമാന്ന് തോന്നുന്നു, പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങൾ മുസ്ലിമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ജന്മം കൊണ്ട് ഒരാൾ മുസ്ലിം ആവില്ലല്ലോ. അപ്പൊ എന്താ എനിക്ക് കാരണം അതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ആ- ഒരു ക്യൂരിയോസിറ്റി, നമുക്കൊരു ആഗ്രഹം, അതൊന്ന് പറഞ്ഞുതരോ?
ആ മതി. ആ, ഒന്ന് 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 ആ ഓക്കെ ഓക്കെ ഒന്ന് നിങ്ങളെയോ അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട ഒരാളുടെയും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. ഉം, മുസ്ലിമാന്നുള്ളേ. ഓക്കെ, വേണ്ട.
അത് പോട്ടെ, ഇതൊന്ന് പറഞ്ഞാൽ ഇതൊന്ന് പറയാലോ.
അല്ല, ഉം, ഏ, ഉം, പ- മറുപടി അല്ല, നിങ്ങള് നിങ്ങള് ആ, അതെ അതെ അതെ.
നിങ്ങളുടെ വീഡിയോ പബ്ലിക് നമ്മൾ ജനങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ വീഡിയോ പുറത്തു വിടുന്നത്.
ആ, നിങ്ങൾ എന്നോട് ചോദിച്ചതിന് മറുപടി വേണ്ടേ?
സ്വാഭാവികമായിട്ട് നമ്മുടെ അഭിപ്രായം പറയല്ലോ.
ആ, ഓക്കെ, നിങ്ങൾ ചോദിച്ചതിന് എനിക്ക് മറുപടിയും പറയണ്ടേ?
ആ ആ ആ പറയൂ പറയൂ.
അപ്പൊ നിങ്ങളെ ഒരാളെയും സർട്ടിഫിക്കറ്റ് എനിക്ക് എന്തായാലും വേണ്ട.
ആ പോട്ടെ.
രണ്ടാമത്തെ ആ ആ, രണ്ടാമത്തെ ഒരു കേസ് എന്താ വെച്ചാല്, ഞാൻ സാധാരണ മുസ്ലിങ്ങൾക്കെതിരെ അല്ല വീഡിയോ ചെയ്യാറുള്ളത്. ഞാൻ എതിര് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ നിങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ല.
പിന്നെ ഏത് മുസ്ലിങ്ങൾക്ക് ഏതാ? ആ ആ ആ പറയൂ പറയൂ.
ആ മാന്യത നിങ്ങളും കാ- ഒന്ന് എന്നോടും കാണിക്കൂ, മനസ്സിലായില്ലേ?
ആ ആ ആ ഓക്കെ, പറയൂ.
ഞാൻ സാധാരണ മുസ്ലിങ്ങൾക്കെതിരെ ഒരു വീഡിയോയും ചെയ്യാറില്ല. ഞാൻ ഭീകരവാദികൾക്കും തീവ്രവാദികൾക്കും എതിരെ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളത് തീവ്രവാദ അനുകൂലി ആയതുകൊണ്ടായിരിക്കും, മനസ്സിലായില്ലേ?
ആ അല്ല, ആരാണ് ഇന്ത്യയിൽ ആരാണ് തീവ്രവാദിയാന്ന് പറഞ്ഞുതരോ?
ഏ, ഇന്ത്യയിലെ തീവ്രവാദികൾക്ക് ഞാൻ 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 എന്താണ് വീഡിയോ ചെയ്യാറുള്ളത്?
അല്ല, നിങ്ങളെ കാഴ്ചപ്പാടിൽ ഇന്ത്യയിലെ തീവ്രവാദികൾ ആരാ?
നിങ്ങൾ അല്ല, ഞാൻ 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 ഇന്ത്യയിലെന്നല്ല, ലോകത്ത് ജിഹാദികൾ ഈ പറയുന്ന തീവ്രവാദ ഞാൻ എനിക്ക് എന്റെ താല്പര്യത്തിന് അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉത്തരം കിട്ടണമെങ്കിൽ നിങ്ങൾ വേറെ ആരെങ്കിലും വിളിക്കും.
അല്ല, ഒന്ന് പറയൂ പ്ലീസ്. ലോകം വിട്, ലോകം വിട്, നമ്മൾ ജീവിക്കുന്ന ഇന്ത്യയിലല്ലേ. ലോകം വിട് ഹബീബി, നിങ്ങൾ ഇന്ത്യയിൽ പറഞ്ഞാൽ മതി. അല്ല, നിങ്ങൾ ഇന്ത്യയിൽ പറയൂ, ഇന്ത്യയിൽ പറയൂ ആരാണ് തീവ്രവാദി.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉത്തരമാണ് കിട്ടേണ്ടതെങ്കിൽ നിങ്ങൾ വേണ്ടപ്പെട്ടവരെ നിങ്ങൾ വിളിക്കുക.
അപ്പൊ നിങ്ങൾക്ക് ഉത്തരമില്ല നിങ്ങൾക്ക്.
എന്റെ ഉത്തരമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ എന്റെ ഉത്തരം പറയാൻ നിങ്ങൾ സമ്മതിക്കുക.
പക്ഷെ എനിക്ക് സംശയം ചോദിക്കാനുള്ള അവകാശമില്ല.
ആ, നിങ്ങൾ ചോദിക്കുമ്പോ ഞാൻ ഉത്തരം പറയുന്നത് നിങ്ങൾ കേൾക്കണം.
ഏതാണ് ഇന്ത്യയിലെ ഒരു ഭീകരവാദി പേര് പറയും, ഞാൻ കേൾക്കട്ടെ.
ഞാൻ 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 ഉത്തരം പറയുമ്പോൾ നി- ഞാൻ നി- ഉത്തരം പറയുമ്പോൾ നിങ്ങൾ അത് കേൾക്കൂ.
പോട്ടെ, കേരളത്തിലെ ഭീകരവാദി പേര് പറയും, എനിക്ക് കേൾക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ടാണ്.
എ- എന്നോടല്ല നിങ്ങൾ ചോദിച്ചത്.
ആ പറയൂ. ആ പറയൂ.
അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തന്നെ ഞാൻ ഉത്തരം തന്നോളണമെന്നില്ല. ഞാൻ എന്റെ ഉത്തരങ്ങളാ പറയാ.
ആ പറയൂ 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 പറയൂ. ആ പറയൂ.
ആ, അപ്പൊ ഞാൻ സാധാരണ മുസ്ലിങ്ങൾക്കെതിരെ അല്ല വീഡിയോ ചെയ്യാറുള്ളത്.
ഉം.
ഞാൻ ഹമാസിനെതിരെ, ഹിസ്ബുള്ളക്കെതിരെ, ഹൂത്തികൾക്കെതിരെ, ഇത്തരം ഭീകരവാദ സംഘടനകൾക്കെതിരെ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അത് സാധാരണ മുസ്ലിങ്ങൾക്കെതിരാണെന്ന് തോന്നുന്നത്?
ആ ഉം.
നിങ്ങൾക്ക് അങ്ങനെ അത് മുസ്ലിങ്ങൾക്കെതിരാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ ഹമാസിനെ, ഹൂത്തിനെ, ഹിസ്ബുള്ളനെ ഒക്കെ പിന്തുണക്കുന്ന ഒരു ഭീകരവാദ അനുകൂലിയാണ്.
ആ ആ ആ ആ ആ ആ പോട്ടെ, അപ്പൊ പോട്ടെ, ഇന്ത്യയിലുണ്ടോ?
അപ്പൊ നിങ്ങൾക്ക് അതിൽ കുരു പൊട്ടുന്നുണ്ട്. ആ കുരു പൊട്ടുന്നത് നിങ്ങൾ എന്താന്ന് വെച്ചാൽ, ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയ ആ ഞാൻ നിങ്ങളെ നിങ്ങൾ ചോദിച്ചതിന്റെ മറുപടി ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ.
ഇന്ത്യയിൽ നിങ്ങൾ ഈ പറഞ്ഞ സാധനം ഇന്ത്യയിലുണ്ടോ? അല്ല, ഞാൻ സംശയം ചോദിക്കട്ടെ, നിങ്ങൾ ഈ പറഞ്ഞ സാധനം ഇന്ത്യയിലുണ്ടോ? ഉം. ആ പറയ് പറ.
ആ, നിങ്ങൾ ഞാൻ ഈ ഭീകരവാദത്തിനെതിരെ പറയുമ്പോൾ നിങ്ങൾക്ക് അതിൽ കുരു പൊട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീവ്രവാദ അനുകൂലിയാണ്.
ഉം. ഉം.
രണ്ടാമത്തെ ഒരു കേസ്, ഏഹ് നിങ്ങളതിൽ ചിരിക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്കിത് കുരുപൊട്ട്.
അല്ല, ചിരിക്കാൻ എനിക്ക് തമാശ, എനിക്ക് ഭയങ്കര കോമഡി. ഞാൻ അങ്ങനെ ചിരിക്കായിരിക്കും, കാരണം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന rss ഭീകരവാദിയല്ല അല്ലേ?
ആ ഞാൻ എന്ത് അല്ല അല്ല ഞാൻ ഞാൻ എന്ത് മണ്ടത്തരം കേട്ടാലും സീരിയസ് ആയിട്ട് അത് കേൾക്കുന്ന എന്താ അറിയോ?
അത് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന rss ഭീകരവാദിയാണോ?
ഞ- അല്ല ഞ- ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ എന്ത് മണ്ടത്തരം എന്നെ വിളിക്കുന്ന ആളുകൾ പറഞ്ഞാലും ഞാൻ എന്തുകൊണ്ടാ അല്ല നിങ്ങൾ ചിരിക്കുന്നില്ലേ?
ആ, അത് പറയും. മണ്ടത്തരല്ലല്ലോ ഈ പറഞ്ഞ കംപ്ലീറ്റ് മണ്ടത്തരൊന്നും പറയാൻ പറ്റില്ല.
ഞാനതിന് മറുപടി അല്ല നിങ്ങൾ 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 മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല്, നിങ്ങളെ പോലെയുള്ള പല ആളുകൾ എന്നെ വിളിച്ച് പല മണ്ടത്തരവും ഞാൻ ആ ആ ആ നിങ്ങള് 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 ആ നിങ്ങൾ ഇങ്ങനെ മണ്ടത്തരം ആ ഞാൻ പറയട്ടെ, നിങ്ങൾ ഇങ്ങനെ മണ്ടത്തരം പറയുമ്പോൾ ഞാൻ അത് സീരിയസ് ആയിട്ട് കേൾക്കുന്ന എന്താ അറിയോ?
മണ്ടന്മാർക്ക് പോലും മണ്ടന്മാർക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയില്ല എന്റെ പരിപാടികൾ. ഉം. ഉം, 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 ഉം. എന്നെ പോലെ വിട്, ഞാൻ ഒറ്റ സംശയം ചോദിച്ചിട്ടുള്ളൂ. ഇന്ത്യയിൽ ആരാണ് നിങ്ങൾ ഉന്നം വെക്കുന്ന ഭീകരവാദി? അതാ ചോദിച്ചില്ല, അതിന് മറുപടി പറയൂ. ആ
ആളുകൾ എത്രത്തോളം മണ്ടന്മാരാന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.
സഹോദര, ഞാൻ പറയട്ടെ, ഇന്ത്യയിൽ കേരളം, നമ്മൾ ഇന്ത്യ കേരളം ബേസ് ചെയ്ത് സംസാരിക്കാം.
ഞ- ഞാൻ എനിക്കിഷ്ടമുള്ള ബേസ് ചെയ്ത് സംസാരിക്കൂ, മനസ്സിലായോ?
കേരളത്തിൽ ആരാണ് തീവ്രവാദി? ഒരാളെ പേര് പറഞ്ഞു തരാൻ പറ്റുമോ? ഒറ്റ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പറയാലോ നിങ്ങൾക്ക്.
ഞ- ഞാൻ എന്ത് ഞാൻ എന്ത് ഞാൻ ചെയ്യുന്ന വീഡിയോകൾ ഞാൻ ഇപ്പൊ ഞാൻ നിങ്ങളിപ്പോ എന്റെ ഏത് വീഡിയോ കണ്ടിട്ടാ വിളിക്കുക?
ഞാൻ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് ഇന്ത്യയിലും കേരളത്തിലും ഒരു നൂറ് ഭീകരവാദിന്റെ പേര് പറഞ്ഞുതരാം.
ഓക്കെ, ഞാൻ ഞാൻ ഞാൻ
നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ഞാൻ നി- നി- ഞാ- ആ പതിനായിരം എണ്ണം പറഞ്ഞുതരൂ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞുതരാം.
പോട്ടെ, നിങ്ങളൊരു പത്ത് അഞ്ചാളെ പേര് പറയും. അഞ്ചാളെ പേര് പറയും. ഞാൻ പറഞ്ഞു, ഞാൻ അഞ്ചാളെ പേര് പറയും.
എന്ത് എന്ത് കേരളത്തിലുള്ള ഭീകരവാദികളുടെ പേരറിയണ്ടി, അല്ലെങ്കിൽ ഈ രാജ്യത്തുള്ളതാണോ ലോകത്തുള്ളതാണോ?
ആ, ഒരു അഞ്ചാളെ പേര് പറയും. ആ, രാജ്യത്തുള്ള എവിടെയാലും നമ്മൾ ഇന്ത്യ രാജ്യത്തെ, നമ്മൾ ഇന്ത്യയിലാണല്ലോ ജീവിക്കുന്നത്. ഒരു അഞ്ചാളെ പേര് പറയും.
ഇപ്പൊ പോപ്പുലർ ഫ്രണ്ടിന്റെ നി- നിലവിൽ എത്ര ആളുകൾ ഇന്ന് തിഹാർ ജയിലുണ്ട്? പത്തോ അഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ മുപ്പത്തഞ്ചോ നാപ്പതോ അമ്പതോ അൻ- അറുപതോ എത്ര ആളപ്പുള്ളത്?
അവര് ആ ആ ആ ആ ആ ആ ആ അല്ല, അവര് നടത്തിയ അല്ല അവർ നടത്തിയ ഒരു ഭീകരവാദ പ്രവർത്തനം പറയും.
ഓല് ജോസഫ് മാഷ് കൈവെട്ടി ഓർമ്മല്ലോ.
ആ, ഓക്കെ, ഒറ്റ ആ, ഒന്ന് അവിടെ വെച്ചോളൂ കേട്ടോ, ഒരു പോയിന്റ്. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ.
ആ, ആ. എ, എ, ഞാൻ ഞാൻ പറയട്ടെ, ഞ- ഞാൻ പറയട്ടെ.
ആ, ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ.
അല്ല, നിങ്ങൾ തീവ്രവാദ പ്രവർത്തനമായിട്ട് അംഗീകരിക്കണ്ടോ?
ആ, ഞാൻ തിരിച്ചൊന്ന് ചോദ്യം ചോദിക്കട്ടെ. ഏ, അത് ആ ബി- പിന്നെന്താ, അത് തീവ്രവാദമല്ല, അത് ഭീകരവാദമാണ്.
നിങ്ങൾ അത് തീവ്രവാദ പ്രവർത്തനമായിട്ട് അംഗീകരിക്കണ്ടോ? ഓക്കെ, ഇനി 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 എനിക്ക് എ- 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 ആ, എ- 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 ഇനി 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 വിടാം.
അത് ഭീകരവാദമാണ്, അത് ഭീകരവാദമാണ്, അത് സംശയമൊന്നുമില്ല, ഒരു സംശയമില്ല.
ഇനി ഇനി ഞാൻ ഞാൻ പറയട്ടെ.
ഇനി ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ ഹബീബി, ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ.
നിങ്ങൾ അല്ല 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 നിക്കി ഇനി എന്റെ ചോ- അല്ല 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 അഷ്റഫെ, ഒരു കാര്യം, അഷ്റഫ് ഒരു കാര്യം മനസ്സിലാക്കണം. എന്താ ഈ മണ്ടന്മാരാണ് അനവസരത്തിൽ ചിരിക്കുക.
ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ സഹോദര. ഞാൻ നിങ്ങളെ ബ്രദറെ, ഞാൻ ഞങ്ങളോട് തെറ്റാ ചാ- ചാ- ചൂടാനോ ദേഷ്യം പിടിക്കാനൊന്നല്ല വിളിച്ചത്.
അല്ല, നിങ്ങള് നിങ്ങൾ ഇനി എന്ത് ചൂടാൻ വിളിച്ചാലും എനിക്ക് പ്രശ്നമില്ല, എനിക്കിത് ശീലമായിട്ടുണ്ട് നിങ്ങളെ പോലുള്ള മണ്ടന്മാർ എന്നെ വിളിക്കുന്നത്, മനസ്സിലായില്ലേ?
നമ്മൾ കാര്യം സംസാരിക്കല്ലോ. ഞാൻ അല്ലല്ല അല്ല, ഏയ് അപ്പൊ നീ ഭയങ്കര ബുദ്ധിജീവിയാണല്ലോ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്.
അല്ല, നിങ്ങൾ എന്നെ വിളിച്ചിട്ടെന്താ പറഞ്ഞത്?
അപ്പൊ നീ ബുദ്ധിമാനായ മിസ്റ്റർ ബുദ്ധിമാനായ ഫൈസൽ, ഫൈസൽ ഇത് പറയൂ.
ഞാൻ പറയുന്നത് കേൾക്കുമ്പോ ചിരി വരുന്നുണ്ടെന്ന്. അപ്പൊ നമുക്കത് തിരിച്ചു പറയാൻ പറ്റൂല.
ഞാൻ നീ പറഞ്ഞ ഞാൻ അംഗീകരിച്ചല്ലോ, കൈവെട്ടിയ കേസ് തീവ്രവാദ പ്രവർത്തനമാണ്, സമ്മതിച്ചു.
എന്ത് ആ നിങ്ങൾ നിങ്ങൾ ഞാൻ ഞാനൊരു കാര്യം, ഇനി നിങ്ങളല്ലേ എന്നോട് ഇതുവരെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്?
ആ, സഹോദര, ഞാൻ പറയട്ടെ, കൈവെട്ടിയ കേസ് ഭീകരവാദ പ്രവർത്തനമാണ്, ഞാൻ സമ്മതിച്ചു.
നിങ്ങളല്ലേ നിങ്ങളല്ലേ എല്ലാ കാര്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇനി എനിക്ക് പറയാനുള്ള കേക്ക്.
ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കട്ടെ.
ഏ,
നിങ്ങൾ ഇതുവരെ എന്നോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് ഞാൻ സാധാരണ മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞ ഒരു വീഡിയോ പറഞ്ഞുതരൂ.
അല്ല, ഞാൻ മറുപടി പറഞ്ഞു. ഞാൻ നിങ്ങൾ പറഞ്ഞ സമ്മതിച്ചല്ലോ, കൈവെട്ടിയ കേസ് സമ്മതിച്ചല്ലോ. ഉം ഉം ഉം
ഞാൻ ചെയ്ത വീഡിയോകളിൽ ഏതാണ് ഞാൻ സാധാരണ മുസ്ലിമിനെതിരെ പറഞ്ഞ ഒരൊറ്റ വീഡിയോ പറഞ്ഞുതരൂ?
ആ, ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞു, ഞാൻ നിന്റെ നിലപാടെന്ന് പറഞ്ഞുതരാം.
ആ,
അതായത് കൈവെട്ട് കേസ് തീവ്രവാദ പ്രവർത്തനമാണ്, ഭീകരവാദ പ്രവർത്തനമാണ്, ഞാൻ സമ്മതിച്ചു.
ഞാൻ ചെയ്ത വീഡിയോയിലേക്ക് വരൂ.
ഇനി ഞാൻ പറയട്ടെ.
നമ്മൾ ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നമ്മൾ അത് മൊത്തം ചർച്ച ചെയ്ത് നമുക്കിത് വെക്കാനൊന്നും പറ്റൂല. ഞാൻ ചെയ്ത വീഡിയോ കണ്ടിട്ടല്ലേ നിങ്ങൾ എന്നെ വിളിക്കുന്നത്?
പൊന്നു ഹബീബി, പൊന്നു ഹബീബി, പൊന്നു ഹബീബി, നിങ്ങളെ വൺസ് നിങ്ങൾ ഭീകരവാദത്തിനെതിരാണ്.
നിങ്ങൾ എന്നെ എന്തുകൊണ്ട് വിളിച്ചു? നിങ്ങൾ എന്നെ എന്ത് നിങ്ങൾ എന്നെ എന്തുകൊണ്ട് വിളിച്ചു?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങൾ ഒരു മിനിറ്റ്.
നിങ്ങൾ എന്നെ എന്തുകൊണ്ട് വിളിച്ചു?
ഞാൻ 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 പറ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
നിങ്ങൾ എന്നെ എന്തുകൊണ്ട് വിളിച്ചു?
നിങ്ങൾ ഭീകരവാദത്തിനെതിരെയാണ് സംസാരിക്കുന്നതെങ്കിൽ
എന്റെ വീഡിയോ കണ്ടിട്ട് ഞ- ഞാൻ നിങ്ങൾ നിങ്ങൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി. നിങ്ങൾ എന്നെ എന്തുകൊണ്ട് വിളിച്ചു.
നിങ്ങൾ റേഡിയോ മാതിരി സംസാരിക്കല്ലേ ഭായി, നിങ്ങൾ റേഡിയോ ആവല്ലേ, നമ്മളൊന്ന് പറഞ്ഞ് കേൾക്കൂ, നിങ്ങൾ ശാന്തമായിട്ട് കേൾക്കൂ.
നിങ്ങൾ എൻ അല്ല, ഞാൻ റേഡിയോ ആവും.
നിങ്ങളെ മെയിൻ പരിപാടി എന്താ അറിയോ?
നിങ്ങൾ ഇങ്ങോട്ട് പറയുന്നത് മാത്രം കേൾക്കാനല്ല ഞാൻ നിൽക്കുന്നത്.
അല്ല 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 ഞാൻ അപ്പൊ ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞ നിങ്ങളും കേൾക്കണം. നിങ്ങൾ പറഞ്ഞ കേട്ടല്ലോ. നിങ്ങൾ നിങ്ങൾ പറഞ്ഞു കൈവെട്ട് കേസ് പറഞ്ഞ് ഞാനത് സംഭവിച്ചു.
അല്ല, ഞാൻ നിങ്ങൾ പറയുന്ന പലതും കേട്ടല്ലോ. ഞാൻ നിങ്ങൾ പറഞ്ഞ പലതും കേട്ടു.
ഇനി ബാക്കി ചോദിക്കട്ടെ, അടുത്ത ചോദ്യം ചോദിക്കാൻ അവസരം എന്താ?
ഇനി ഒരു ചോദ്യം എനിക്ക് നിങ്ങളോടുണ്ട്. ഇനി ഒരു ചോദ്യം നിങ്ങളോട് എനിക്കുണ്ട്. ആ ചോദ്യം കേട്ടിട്ട് മറുപടി പറയാൻ നമുക്ക് തുടരാം.
ആ ആ
അല്ലെ നിങ്ങൾ ചോദിക്കണോ ഇല്ലേ?
ആ ആ എന്നാ ഓക്കെ, ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
ആ, അതായത് നിങ്ങൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, എന്റെ വീഡിയോ കാണുന്ന ഒരാളാണ് നിങ്ങൾ, അതുകൊണ്ടാണ് എന്നെ വിളിച്ചത്.
ഉം ഉം
അപ്പൊ സ്വാഭാവികമായിട്ട് എന്റെ വീഡിയോകളുമായിട്ട് നമ്മൾ സംസാരിച്ച് മുന്നോട്ട് പോകണം. എന്റെ വീഡിയോകളിൽ ഞാൻ ഇന്നേ വരെയായിട്ട് ഏത് സാധാരണ മുസ്ലിമിനെയാണ് എതിരെ സംസാരിച്ചിട്ടുള്ളത്?
ഉം
ഞാൻ നിരന്തരം സംസാരിക്കാറ് തീവ്രവാദത്തിനും ഭീകരവാദത്തിനും എതിരാണ് സംസാരിക്കാറുള്ളത്. ഞാൻ സാധാരണ മുസ്ലിമിനെതിരെ പറഞ്ഞിട്ടുള്ള ഒരൊറ്റ വീഡിയോ ഒന്ന് പറഞ്ഞുതരൂ.
ഓക്കെ, ഇനി ഞാൻ പറഞ്ഞത് കേൾക്കോ? ആ ഞാൻ പറ ഞാൻ ഞാൻ പറയാം, ഞാൻ ഫുള്ള് പറയാൻ സമ്മതിക്കുന്നില്ല. ഞാൻ പറയാം, അതായത് നിങ്ങൾ ഭീകരവാദത്തിനെതിരെ സംസാരിക്കേണ്ടതെന്നുള്ളത് ശരിയൊക്കെ സമ്മതിച്ചു. പക്ഷെ നിങ്ങൾ സംസാരിക്കുന്നത് മുസ്ലിം ഭീകരവാദത്തിനെതിരെ മാത്രമാണ്. അവിടെ ഒരു കുഴപ്പമുണ്ട്, അതെനിക്കറിയില്ല.
ആ, അപ്പൊ ഞാൻ നിങ്ങളോട് പറയട്ടെ അതിന് മറുപടി.
ആ ഇനി അല്ലല്ല പറയണ്ട, ഞാൻ ഫുള്ള് പറഞ്ഞില്ല, ഫുള്ള് പറഞ്ഞില്ല.
ആ, ഓക്കെ, പറഞ്ഞു.
ഇവിടെ കേരളത്തില് പള്ളിയിൽ ഉറങ്ങി കിടക്കുന്ന ഒരു മുസ്താദിനെ വെട്ടിക്കൊന്ന ഭീകരവാദ പ്രവർത്തനമാണോ?
എങ്ങനെ?
കാസർഗോഡ് പള്ളിയിൽ ഉറങ്ങിക്കിടന്ന ഒരു ഉസ്താദിനെ വെട്ടിക്കൊന്ന്, അത് നിങ്ങൾ അറിഞ്ഞിരുന്നോ സംഭവം? റിയാസ് മൗലവി.
ഏത് പള്ളി? ഞാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം.
ആ പറയട്ടെ, റിയാസ് മൗലവി കേട്ടേന് ഫൈസലെ, നീ ഇതിന് മറുപടി പറ.
നിങ്ങൾ ചോദ്യം ചോദിക്കുകയാണ്, എനിക്ക് മറുപടി പറയാൻ നിങ്ങൾ അവസരം തരണം. അല്ലെ നിങ്ങൾ ചോദ്യം ചോദിക്കേണ്ട. നിങ്ങൾ എനിക്ക് മറുപടി തരാൻ അവസരം തരികയാണോ?
നീ നീ അങ്ങനെ സംഭവം കേട്ടിരുന്നോ?
അല്ല, നിങ്ങൾ ഞാൻ ഇതിന് മറുപടി പറയുമ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ട് അത് കേൾക്കാൻ തയ്യാറാവണം.
നീ എടാ നീ ഇനി ചോദിച്ചതിന് മറുപടി. നീ പിന്നെ ഫൈസൽ പിന്നെ ഫൈ റിയാസ് മൗലവിന്റെ കൊല നീ കേട്ടിരുന്നോ?
ആ,
ആ സംഭവം നീ അറിഞ്ഞിരുന്നോ?
കേട്ടിരുന്നോ ചോദിക്കുമ്പോൾ ഞാൻ ഉത്തരം പറയുമ്പോൾ ഫുള്ള് കേൾക്കാൻ നിങ്ങൾക്ക് പറ്റുമോ?
എവിടെ ഇത് റെക്കോർഡാണ് മോനെ, ഇത് പുറത്തു പോകും. എവിടെ നീ തരമടിക്കല്ലേ, നീ ഇത് പറയ്. റിയാസ് മൗലവിന്റെ വധം ഭീകരവാദമാണോ തീവ്രവാദമാണോ?
അഷ്റഫേ, അഷ്റഫ് വിളിക്കുന്നതിന് മുമ്പ് തന്നെ ഇതും റെക്കോർഡാണ്.
ഏ ഇതൊക്കെ ഒരു മിനിറ്റ്.
അഷ്റഫേ, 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 ഞാൻ മറുപടി പറയുന്നത് കേൾക്കാൻ സമ്മതമാണോ എന്നാ ചോദിച്ചേ.
റിയാസ് മൗലവിന്റെ വധം തീവ്രവാദമാണോ ഭീകരവാദമാണോ? ആ
അതാ ചോദ്യം.
ഏ അല്ല, നീ ഇപ്പൊ എന്റെ മറു ചോദ്യത്തിന് മറുപടി പറയും.
ആ, ഞാൻ മറുപടി തരാ.
നിന്റെ ഞാൻ കേട്ടല്ലോ.
ഞാൻ മറുപടി പറയുമ്പോ ചാടി വീണ അടുത്ത ചോദ്യമായിട്ട് വരും.
അതായത് റിയാസ് മൗലവിന്റെ വധം തീവ്രവാദമാണോ ഭീകരവാദമാണോ അത് പറയും.
ഞാൻ മറുപടി പറയുമ്പോൾ പൂർണ്ണമായിട്ട് നിങ്ങൾ കേൾക്കുമല്ലേ?
നാ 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 നീ വേര് ഉടായിപ്പ, നീ ലോകം ഉടായിപ്പടാ, നീ മറുപടി പറയുന്നില്ല, നീ ഉരുണ്ട് കളിക്കാ, നീ ഭൂലോക ഉടായിപ്പാ, നീ ഉടായിപ്പ, ഇന്റർനാഷണൽ ഉടായിപ്പാണേ.
ഞാൻ മറുപടി പറയാ, നിങ്ങൾ അത് കേൾക്കോന്ന് ചോദിക്കുമ്പോ അത് ആന്നൊന്ന് പറഞ്ഞൂടെ?
കാരണം നിന്റെ ഭീകരവാദ വിരുദ്ധ പിന്നെ വീഡിയോകളൊക്കെ വെറും ഉടായിപ്പാ. കാരണം അങ്ങനെയാണ് നീ ഇത് സമ്മതിക്ക്. റിയാസ് മൗലവിന്റെ വധം ഭീകരവാദമാണോ തീവ്രവാദമാണോ പറ.
ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം, ഞാൻ മറുപടി പറയാ.
ചോദിച്ചതിന് മറുപടി പറയടോ. ഈ എന്ത് യൂട്യൂബറാണ്?
നിങ്ങൾ നിങ്ങളൊന്ന് അനുവദിക്കൂ, എന്നാലല്ലേ ഞാൻ മറുപടി പറയാൻ.
ഏ ഇത് മറുപടി പറ.
നിങ്ങളൊന്ന് കാത്തിരിക്കൂ, ഞാൻ മറുപടി പറയട്ടെ.
ആ ആ
അപ്പൊ നിങ്ങൾ അടങ്ങി കേൾക്കണം.
ഉം
ഒരു റിയാസ് മൗലവി എന്നല്ല, ലോകത്തൊരു മനുഷ്യനും എവിടെയും കൊല്ലപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. അത് റിയാസ് മൗലവിന്നോ അല്ലെങ്കിൽ ഒരു പള്ളിന്നോ ഒന്നുമല്ല.
അയ്യോ, അതുകൊണ്ടായിരിക്കും പലസ്തീനിലെ കുട്ടികൾ മരിച്ചപ്പോ ഇങ്ങനെ ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടി അല്ലേ?
ഞാൻ ലോകത്തൊരു ഞാൻ പറയുന്നത് കേൾക്കണം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയാറുള്ളത്, ഞാൻ പറയുന്നതൊന്ന് ദയവ് ചെയ്ത് കേൾക്കൂ.
അല്ല, അതുകൊണ്ടാണ് ഫലസ്തീനിലെ മക്കൾ ചെറിയ പിഞ്ചു മക്കൾ മരിക്കുമ്പോ ചാടി കളിച്ചത് സന്തോഷം കൊണ്ട്.
ഞാൻ ഞാൻ എ- എന്ത് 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 എന്ത്
എന്റെ വീഡിയോ കണ്ട് യാ ഉദാ പലസ്തീനിലെ പിഞ്ചു കുഞ്ഞുങ്ങൾ മരിക്കുമ്പോ ചാടി കളിച്ചത് കൊണ്ടായിരിക്കും. അത് മറ്റേ രക്തത്തിന് പകരം രക്തം മരിക്കുമ്പോഴുള്ള ആ സന്തോഷം കൊണ്ടായിരിക്കും അല്ലേ?
അല്ല, അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇസ്രായേലിൽ കൊല്ലപ്പെട്ട ആള് നിങ്ങൾക്ക് പ്രശ്നമല്ല?
ആ ആ അല്ല, ഇസ്രായേൽ എങ്ങനെയാണ് ഇസ്രായേലിന്റെ അതിന് മുന്നേ കൊല്ലപ്പെട്ട ഒരു ചരിത്രം എനിക്കറിയോ?
അല്ല, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാത്ത ചോദ്യമാണോ എന്നോട് ചോദിക്കുന്നത്?
ഇസ്രായേൽ ഉണ്ടായ ചരിത്രം എനിക്കറിയോ? ഇസ്രായേൽ ഉണ്ടായ ചരിത്രം അറിയോ?
ഏ, എനിക്ക് എല്ലാ ചരിത്രം അറിയാം.
അല്ല, ബെൻ മറ്റേ ഇസ്രായേലിന്റെ മുൻ ഇസ്ഹാഖ് റബീൻ കൊന്ന ആൾക്കാരെ എണ്ണ എനിക്കറിയോ?
ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പുള്ള ഒരു ചരിത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
ഇസ്ഹാഖ് റബീൻ കൊന്ന ആൾക്കാരറിയോ?
നിങ്ങൾക്ക് നിങ്ങൾ നി- നിങ്ങളോടൊരു കാര്യം പറയാറുണ്ട്. നമ്മള് നമ്മള് നമ്മളൊരു കാര്യം ഞാൻ നിങ്ങൾ
ഏരിയൽ ഷാറൺ കൊന്ന ആൾക്കാരറിയോ? ബെഞ്ചമിൻ നെതന്യാഹു കൊന്ന ആൾക്കാർ. ഇതട ഇതിന് മുന്നേ ഒരുപാട് പ്രസിഡന്റുമാർ ഭരിച്ചിട്ടുണ്ട്.
ഞാൻ പ- ഞാൻ ഞാൻ അതായത് എനിക്ക് മറുപടി പറയാൻ നിങ്ങൾ അവസരം തരുന്നില്ല.
അനക്ക് ഇന്ത്യ ചരിത്രം അറിയില്ല, ലോക ചരിത്രം എനിക്കൊരു കോപ്പും അറിയില്ല.
ചോദ്യം മാത്രം ചോദിച്ചിട്ട് എന്ത് കാര്യമാണ്?
അനക്ക് ഇന്ത്യ ചരിത്രം അറിയില്ല, ലോക ചരിത്രം അറിയില്ല, ഇസ്രായേലിന്റെ ചരിത്രം അറിയില്ല, ഒന്നും അറിയില്ല എനിക്ക്.
ഞാൻ എല്ലാ ചരിത്രവും നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഈ ഒരു ഈ ഉഡായിപ്പ, ഇന്റർനാഷണൽ ഉഡായിപ്പ.
നിങ്ങ നിങ്ങൾ അങ്ങ് നീ ഏതാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
ഉഡായിപ്പ് എന്ന് പറഞ്ഞാൽ എന്നെ പോലെ ഉഡായിപ്പിനെ എന്നെ കോഴിക്കോട് ജില്ലയല്ല, ലോകത്തല്ല.
നിനക്ക് റിയാസ് മൗലവിയും പലസ്തീനിലുള്ള ആളുകളും മാത്രമേ പ്രശ്നമുള്ളൂ.
കാരണം ഇല്ല, കാരണം റിയാസ് മൗലവി പറഞ്ഞത് അല്ലല്ല, ഒരു അത് അല്ല, അത് അതല്ലടോ അതല്ലടോ പറയാനുണ്ട്.
അപ്പൊ നിനക്കും അതേ പ്രശ്നമുള്ളൂ. നിനക്ക് മുസ്ലിങ്ങൾ മാത്രമേ പ്രശ്നമുള്ളൂ. എനിക്ക് അങ്ങനെയല്ല.
No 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 ഈ ഇസ്ലാം ഈ മുസ്ലിം തീവ്രവാദികൾക്ക് എതിരെ എന്ന് പറയുന്നത് തട്ടിപ്പാണ്.
എനിക്ക് ലോകത്ത് സാധാരണ ഏതൊരു മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിൽ എനിക്ക് മനുഷ്യത്വം തോന്നും.
ഈ ഉഡായിപ്പ് എന്ന് പറഞ്ഞാല് ഇന്റർനാഷണൽ ഉഡായിപ്പ്.
അതിലെനിക്ക് ഈ മതം നോക്കിയല്ല.
ഈ മതം നോക്കിയിട്ടാണ് തീവ്രവാദത്തെ എതിർക്കണത്.
ഞാൻ മതം നോക്കി മനുഷ്യത്വം പറയുന്ന ആളല്ല.
ഇല്ലല്ല, ഈ മതം നോക്കിയാ തീവ്രവാദത്തെ എതിർക്കണത്.
അത് നീയൊക്കെയാണ്. നീയും നീയുമായി ബന്ധപ്പെട്ട ആളുകളാണ്.
ഈ മതം നോക്കിയിട്ടാണ് തീവ്രവാദത്തെ എതിർക്കുന്നത്.
നീ ഒരു യഥാർത്ഥ തീവ്രവാദ അനുകൂലിയാണ്.
നീ അ- അല്ല, no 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 അങ്ങനെ നിന്നെ വിളിക്കില്ല.
ഈ അഷ്റഫ് ഒരു കാര്യം മനസ്സിലാക്കണം. അഷ്റഫെ, ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റൂലെങ്കിൽ അഷ്റഫ് പറയുന്നത് എനിക്ക് കേൾക്കാൻ പറ്റൂല.
നീ അങ്ങനല്ല, നീ വൺ വേ, നീ വൺ സൈഡാണ്. എന്നോ നിനക്കെന്തോ കാര്യമായിട്ട് കിട്ടാൻ കിട്ടുന്നുണ്ട്, അത് വാങ്ങി അവിടെ ഇരുന്നോ, അത് പ്രശ്നമൊന്നുമില്ല.
ഞാൻ പറയുന്നത് കൃത്യമായിട്ട് കേൾക്കാൻ പറ്റെങ്കിൽ മാത്രം എന്നോട് സംസാരിച്ചാൽ മതി.
ഈ എല്ലാ എന്നിട്ടെന്താ എന്നിട്ടെന്താ വലിയ എന്നിട്ട് ഇരവാദം പറയാ, ഇരവാദം പറയാ, എന്നെ ഒരാൾ ആക്രമിക്കാൻ വരുന്നത് ഇരവാദം.
അഷ്റഫ് അഷ്റഫിന് തോന്നിയതുപോലെ പറയാനാണ് ഫോണ് വെച്ചിട്ട് ആകാശത്തേക്ക് നോക്കിയിട്ട് അങ്ങ് വിളിച്ചു പറഞ്ഞാൽ മതി. അഷ്റഫ് ഫസലിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഫസൽ പറയുന്നത് കേൾക്കാൻ പറ്റണം, അല്ല പറയണ്ടല്ലോ.
നാണല്ലടാ എനിക്ക്, ഉളുപ്പില്ലടാ എനിക്ക്, നാണല്ലാത്ത നാണെന്ന് മനുഷ്യൻ ലേശം ഉളുപ്പ് വേണ്ട എനിക്ക്, ഉളുപ്പ് വേണ്ട എനിക്ക്, ഉളുപ്പ് വേണ്ട എനിക്ക്.
അഷ്റഫെ, കൃത്യമായിട്ട് മറുപടി തനിക്ക് തരാം. നീ എന്ത് ചോദ്യം ചോദിച്ചോ, നീ എന്ത് ചോദ്യം ചോദിക്കോ, എല്ലാത്തിനും മറുപടി ഉണ്ട്.
ഒന്നിനും എനിക്ക് മറുപടി ഇല്ല, ഒന്നിനും എനിക്ക് മറുപടി ഇല്ല, ഒന്നിനും എനിക്ക് മറുപടി ഇല്ല, ഒന്നിനും മറുപടി ഇല്ല.
നീ ചോദിച്ചിട്ട് ആ മറുപടി കേൾക്കാൻ നീ ആഗ്രഹിക്കണോ?
ഈ തീവ്രവാദത്തെ വലിയ കാര്യത്തിൽ ഹമാസ് ഹൂത്തി ഹീത്തി എന്നൊക്കെ ഞാൻ കണ്ട് പേടിച്ചോന്ന് വിചാരിച്ചേ.
കാത്തിരിക്കണോ? നിനക്ക് റിയാസ് മൗലവി മാത്രമേ അറിയൂ?
ഏഹ് കണ്ട് പേടിച്ചോ? അനക്ക് തീവ്രവാദം എന്താന്ന് അറിയില്ല, ഭീകരവാദം എന്താന്ന് അറിയില്ല, ഹമാസ് എന്താന്ന് അറിയില്ല, ഇന്ത്യൻ നാഷണൽ ആർമി എന്ന് പറഞ്ഞ സംഭവമുണ്ട് സുഭാഷ് ചന്ദ്രബോസിന്റെ, അതെന്താ അറിയാ എനിക്ക്?
അനക്ക് റിയാസ് മൗലവിയും ഗാസയിലെ പ്രശ്നം മാത്രമേ അറിയൂ? അനക്ക് ഹമാസിനെ എതിർക്കുന്ന പ്രശ്ന, അനക്ക് ഹിസ്ബുള്ളനെ എതിർക്കുന്ന പ്രശ്ന, അനക്ക് ഹൂത്തികളെ എതിർക്കുന്ന പ്രശ്ന.
അറിയോ?
ഇതാണ് പറയുന്നത് മതം നോക്കി മനുഷ്യത്വം പറയുന്ന നാറിയാണ് നീ എന്നുള്ളത്.
ഏഹ് ഈ മതം നോക്കിയിട്ട് തീവ്രവാദം എതിർക്കുന്ന ആളാണ്.
മനസ്സിലായോ? എങ്ങനെ എങ്ങനെ?
ആണ് ഈ മതം നോക്കിയിട്ട് തീവ്രവാദം എതിർക്കുന്ന ആളായി. ഈ അങ്ങനെയാണ് ഈ സംഘ പിന്നെ ഇവിടെ ഇഷ്ടം പോലെ തീവ്രവാദം കേരളത്തിൽ എട്ട് പേരെ കൊന്നിപ്പോ കളമശ്ശേരി ചെങ്ങായി, കളമശ്ശേരി എട്ട് പേരെ കൊന്ന്, കളമശ്ശേരി എട്ട് പേരെ കൊന്ന്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ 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 അല്ല, നിങ്ങൾ എന്നെ വിളിച്ചതാണോ? അല്ലെങ്കിൽ അല്ല, നിങ്ങൾ എന്നെ വിളിച്ച് അല്ല, നിങ്ങൾ നിങ്ങൾ എന്നെ വിളിച്ചത്.
അയ്യ അറിഞ്ഞോ? അയ്യ അറിഞ്ഞോ?
ഞാൻ അതൊക്കെ വീഡിയോ ചെയ്തിരിക്കുന്ന അഷ്റഫേ, അഷ്റഫേ, ഞാൻ എല്ലാ വീഡിയോകളും ചെയ്തിട്ടുണ്ട് അഷ്റഫേ.
ഒന്ന് പോ ചങ്ങായി, എന്റെ ഒരു ഉടായിപ്പായിട്ട് നടക്കണ. ആ ഈ ലോക ഉടായിപ്പാ മോനെ, മോനെ ഉടായിപ്പ് ഇങ്ങനെ ഉടായിപ്പുണ്ടോ?
അഷ്റഫേ, അഷ്റഫേ, നീ ഒറിജിനൽ തീവ്രവാദിയാണ്.
നീ ഉടായിപ്പിന്റെ പര്യായം എന്ന് പറഞ്ഞാൽ ഇനി മുതൽ ഉടായിപ്പിന്റെ പര്യായം എന്ന് പറഞ്ഞാൽ ഫൈസൽ Fasal Karatt. ആ ഒരു സംശയമില്ല.
നിങ്ങ നിങ്ങളിപ്പോ എന്തിനാ എന്നെ വിളിച്ചത്?
ഈ ലോക ഉടായിപ്പ ഞാൻ എന്നോട് നേരിട്ട് സംവാദം ഈ പോരെ, ഈ എന്റെ സ്ഥലം പറ, ഞാൻ വരാം, ഞാൻ എന്റെ സ്ഥലം പറ, ഞാൻ വരാം, നമുക്ക് നേരിട്ട് സംവദിക്കാം.
എന്നോട് ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം കേൾക്കാനാണോ?
ഞാൻ എല്ലാ ചരിത്ര ബുക്കുകളും കാര്യം എടുത്തിട്ട് എന്തിന്
എന്നിട്ട് നീ എന്നെ കത്തിയെടുത്ത് കുത്താനാ? ഏ, നീ എന്റെ അഡ്രസ് പറഞ്ഞു തന്നിട്ട്.
ഞാൻ പോരെ ഒരു കോയിനെ വരെ അറക്കാറില്ല. ആരെങ്കിൽ പോരെ പോയിരുന്ന കോയിനെ വരെ അറക്കില്ല.
ഏ
പിന്നല്ല എന്റെ കത്തിട്ട് എനിക്ക് എന്താ വെച്ചാ, എടാ അത് അത് എന്റെ ശൈലിയല്ല മോനെ.
പക്ഷെ നീ എന്നെ കുത്തും, നീ എന്നെ അറക്കും കിട്ടിയാൽ അവസരം ഉണ്ടെങ്കിൽ. കാരണം എന്റെ അടുത്തേക്ക് വരേണ്ട ആവശ്യം നിനക്കെന്താ?
അത് നിന്നെപ്പോ നീ പിന്തുണയ്ക്കുന്ന, ഇപ്പോൾ നീ പിന്തുണയ്ക്കുന്ന ടീമിന്റെ ശൈലിയാണ്. ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ കുത്തി കൊല്ലുക, കത്തിച്ച് കൊല്ലുക, പെട്രോൾ ഒഴിച്ച് കൊല്ലുക, ബലാത്സംഗം ചെയ്യുക.
എന്ത് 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 നീ നീ ഹമാസിനെ അനുകൂലിക്കുന്നുണ്ടോ അല്ലേ? നീ ഹമാസിനെ അനുകൂലിക്കുന്നോ അല്ലേ?
ഏഹ് ഹമാസിനെ ഹമ ആ ഹമാസ് എന്ന് പറഞ്ഞാല് ഇൻ- ഈ പിന്നെ ഹമാസ് തീവ്രവാദികളാണെങ്കിൽ ഇന്ത്യൻ നാഷണൽ ആർമി തീവ്രവാദികളാണ്.
ആ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയൂ.
ആ അനുകൂലിക്കുന്നുണ്ട്, അനുകൂലിക്കുന്നുണ്ട്, അനുകൂലിക്കുന്നുണ്ട്.
ഹമാസ് അനുകൂലിക്കുന്നുണ്ടോ അല്ലേ? നീ അനുകൂലിക്കുന്നുണ്ട്.
ഒരു അംശമില്ല, ഒരു അംശമില്ല, അനുകൂലിക്കുന്നുണ്ട്.
ഹിസ്ബുള്ളനെ അനുകൂലിക്കുന്നുണ്ടോ അല്ലേ?
ഹിസ്ബുള്ളനെ അനുകൂലിക്കുന്നുണ്ട്. എന്താ അംശം?
ആ, നിങ്ങൾ ഹൂത്തികളെ അനുകൂലിക്കുന്നുണ്ടോ?
ഊത്തികളെ അനുകൂലിക്കുന്നുണ്ട്. ആ ഊത്തികളെ അനുകൂലിക്കുന്നുണ്ട്.
അനുകൂലിക്കുന്നുണ്ട്.
ആ അനുകൂലിക്കുന്നുണ്ട്.
ഇനി ഇനി ലോകത്തേത് ഭീകര സംഘടന നീനൊക്കെ അനുകൂലിക്കുന്ന നീ ഭീകരവാദി അല്ലാതെ പിന്നെന്താ?
ഇവര് ഭീകര സംഘ ഇവര് ഭീകര സംഘടന ആണെങ്കിൽ ഇവരെന്താ ചെയ്യേണ്ടത്? ഹമാസ് കേരളത്തിൽ വന്ന് ബോംബ് സ്ഫോടനം നടത്തിയോ?
നീ നല്ല ഒന്നാന്തരം കേരളത്തിലെ തീവ്രവാദിയാണ്.
ചെങ്ങായി, കേരളത്തിൽ വന്നൊരു ബോംബ് സ്ഫോടനം നടത്തിയോ?
ആര്?
അത് കേരളത്തിൽ കളമശ്ശേരി ബോംബ് പൊട്ടിച്ചത് ഹമാസാ.
പതിനൊന്നാളെ ഹമാസ് ഇന്നലെ ഗാസയിൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്.
കാള കളമശ്ശേരി ബോംബ് പൊട്ടി- ഒരു മിനിറ്റ്. കൊ-
ഇന്നലെ ലേറ്റസ്റ്റ് ന്യൂസ് അനുസരിച്ച് ഹമാസ് എന്ന ഭീകര സംഘടന ഗാസയിലെ സാധാരണക്കാരായ പതിനൊന്ന് പേരെ കൊലപ്പെടുത്തിയ വീഡിയോ ഇന്ന് എല്ലാ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന്, അത് കേരളത്തിൽ ഒരു മാധ്യമത്തിലും വന്നില്ല എന്നേ ഉള്ളൂ.
ആ, ചിരിപ്പിക്കല്ലേ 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 ചിരിപ്പിക്കല്ലേ. നാ- അറുപത് ചിരിപ്പിക്കല്ലേ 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 ചിരിപ്പിക്കല്ലേ.
പതിനൊന്ന് ആളുകളെ ഹമാസ് ഭീകരർ കൊലപ്പെടുത്തി. ഹമാസ് പതിനൊന്ന് ആളുകളെ കൊലപ്പെടുത്തി.
ഓ,
ഗാസൻ ജനത, ആ ഗാസൻ ജനത ഹമാസിനെതിരെ പ്രതിഷേധമായിട്ട് ഗാസയിൽ തെരുവിലിറങ്ങി.
ഈ ചിരിപ്പിക്കല്ലടാ, ചിരിപ്പിക്കല്ലേ ചിരിപ്പിക്കല്ലേ ചിരിപ്പിക്കല്ലേ. ഞാൻ കോമഡി ആട്ടോ, ഞാൻ ചിരിച്ചു, ഞാൻ ചിരിച്ചു പോകും.
സ്പോട്ടിൽ ഹമാസ് ഭീകരർ വന്ന് കൊലപ്പെടുത്തി.
ഭയങ്കര കോമഡി, ഭയങ്കര കോമഡി ആട്ടോ പറയണേ, ചിരിച്ചു പോകും.
അറിയോ? ഏയ് ചി- കൊ- നീ നീ കൊ- നീ നിന്നെ പോലുള്ള തീവ്രവാദ അനുകൂലികൾ ചിരിക്കും, കളിക്കും, ഇരവാദം ഉന്നയിക്കും, അതേപോലെ വീരവാദം ഉന്നയിക്കും.
അറുപത്തയ്യായിരം ആൾ ആളെ കൊന്ന ഇസ്രായേൽ സമാധാനവാദികളും അറുപത്തയ്യായിരം ആൾക്കാരെ കൊന്ന യു എന്നിന്റെ, ഒരു മിനിറ്റ്, യു എന്നിന്റെ ഉദ്യോഗസ്ഥന്മാരെ, എടാ പൊട്ട പൊട്ട പരമ പൊട്ട, യു എന്നിന്റെ ഐക്യരാഷ്ട്ര സഭന്റെ ഉദ്യോഗസ്ഥന്മാരെ കൊന്ന, ഐക്യരാഷ്ട്രസഭന്റെ ഉദ്യോഗസ്ഥന്മാരെ കൊന്ന ഇസ്രായേൽ സമാധാനവാദിയാ?
ഇതൊക്കെ നിന്നെ പോലുള്ള തീവ്രവാദ അനുകൂലികൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്ര. നീ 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 ഈ പറയുന്ന എല്ലാ ഭീകര സംഘടനയും അനുകൂലിക്കുന്നുണ്ട്. പിന്നെ നീ തീവ്രവാദിയല്ലേ?
ഉണ്ട് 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 ഉണ്ട്. അതായത് ഞാൻ പറയട്ടെ, അതായത് ഞാൻ അനുകൂലി, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അതായത് എനിക്ക് ഞാൻ അനുകൂലിക്കാനല്ല, ഞാൻ സ്ഥാ- നിന്റെ മാതിരി അനുകൂലമല്ല, അനുകൂലമല്ല.
നീ എന്തിനാണ് ഇതിനൊക്കെ അനുകൂലിക്കുന്നത്? നീ യഥാർത്ഥത്തില് ഗാസ അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ. ഇന്നലെ വീഡിയോ ഞാൻ നിനക്ക് വീഡിയോ അയച്ചു തരാം, ഞാൻ നിനക്ക് വീഡിയോ അയച്ചു തരാം.
എടാ ചെങ്ങായി, അറുപത്തി അയ്യായിരം ആൾക്കാരെ കൊന്ന ഇസ്രായേലിനെ എനിക്ക് അനുകൂലിക്കാമെങ്കിൽ, ഞാൻ പറ ഞാൻ പറയട്ടെ, യു എന്നിന്റെ ഉദ്യോഗസ്ഥന്മാർ യു എന്നിന്റെ ഉദ്യോഗസ്ഥന്മാരെ കൊന്ന ഇസ്രായേലിനെ എനിക്ക് അനുകൂലിക്കാമെങ്കിൽ, ആശുപത്രിയിൽ ബോംബിടുന്ന ഇസ്രായേലിനെ എനിക്ക് അനുകൂലിക്കാമെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ഹമാസിനെ അനുകൂലിച്ചൂടാ?
നിനക്ക് അല്ല, ഞാൻ ഞാൻ സിം- മറ്റൊരു ലളിതമായിട്ടുള്ള ഒരു ചോദ്യം, മറ്റൊരു മറ്റൊരു ലളിതമായിട്ടുള്ള ചോദ്യം അഷ്റഫേ, ഒരു ചോദ്യം അഷ്റഫേ, അത് എങ്ങനെ എങ്ങനെ എങ്ങ- എങ്ങനെ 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 കേട്ടില്ല കേട്ടില്ല കേട്ടില്ല, ചോദ്യം ചോദിക്കൂ.
ആശുപത്രിയിൽ ബോംബിടുന്ന ഐക്യ ഐക്യരാഷ്ട്ര സഭന്റെ ഉദ്യോഗസ്ഥന്മാരെ കൊന്ന, പിന്നെ എന്താ പറയാ, മനുഷ്യാവകാശ പ്രവർത്തകരെ കൊന്ന, പത്രക്കാരെ കൊന്ന, യു അവിടുത്തെ ആശുപത്രിയിലെ ഡോക്ടർമാരെ ബോംബിട്ട് കൊന്ന ഇവരൊക്കെ ഇസ്രായേലിനെ നീ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ, നീ ഒരു മിനിറ്റ്, നീ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഹമാസിനെ അനുകൂലിക്കും.
എന്നാൽ അഷ്റഫേ, അഷ്റഫ് എന്റെ വീഡിയോ കൃത്യമായിട്ട് കാണണം. ഞാൻ കൃത്യമായിട്ട് വീഡിയോ സഹിതം നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
അതിലെന്താ തെറ്റ്? അതിലെന്താ തെറ്റ്? അതിലെന്താ തെറ്റ്?
ഐക്യരാഷ്ട്രസഭന്റെ ഉദ്യോഗസ്ഥര് എന്ന് പറഞ്ഞ് ഹമാസ് ഭീകരര് വേഷം മാറി ജോലി ചെയ്യുന്നത് ഹോസ്പിറ്റലില് ഇസ്ലാമിക് ജിഹാദിന്റെ ഇസ്ലാമിക് ജിഹാദിന്റെ ഒരു മിസൈൽ ഇസ്രായേലിലേക്ക് അയച്ചത് ഏ, പൊ- പൊട്ടിത്തെറിച്ച് സ്വന്തം ഹോസ്പിറ്റലിലേക്ക് വീണത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ വാർത്ത വന്നിട്ടുള്ളത്.
ഐക്യരാഷ്ട്ര ഉദ്യോഗസ്ഥന്മാരോട് കൊല്ലപ്പെട്ടെന്ന് എന്റെ ധാരണ. ഏഹ് അതൊക്കെ നിന്റെ അതൊക്കെ ഉടായിപ്പാന്നൊക്കെ തെളിഞ്ഞില്ലേ? അതൊക്കെ ഫസല് ഇരുന്ന് പറ. അത് ഈ സാമുവേൽ മത്തായിന്റെയും സക്കറിയാന്റെ ജോൺ എന്താണ് പറയാ, സക്കറിയാന്റെ എ ബി സി ചാനലും കണ്ടിട്ട് പറയണ.
ഇതൊക്കെ പിന്നെ ഹോസ്പിറ്റലും മുസ്ലിം പള്ളികള് അതേപോലെ സ്കൂളുകള് ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഹമാസ് ഭീകര കേന്ദ്രം ഉണ്ടാക്കി അവിടെ ആയുധങ്ങൾ ഒളിപ്പിച്ച് അവിടെ ഒളിച്ചു നിന്ന് മനുഷ്യനെ മനുഷ്യ കവചവും സാധാരണ ഗാസൻ ജനതനെ മനുഷ്യ കവചവും ആക്കിയിട്ട് യുദ്ധം നടത്തുമ്പോ ഇസ്രായേൽ അവിടേക്ക് വന്നതാണോ പ്രശ്നം?
ഈ മാത്യു മാത്യു സാമുവേൽ അതെ, മാത്യു സാമുവേലിന്റെയും സാജൻ സ്കറിയയുടെയും ഇത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെയൊക്കെ തോന്നും. മാന ഫസലെ ഫസലെ
ഹമാസ് ഈ സ്കൂളുകളും ഈ പറയുന്ന ഹോസ്പിറ്റലുകളൊക്കെ ഭീകര കേന്ദ്രമാക്കിയതാണോ പ്രശ്നം?
ചിരിപ്പിക്കല്ലടാ, ചിരിപ്പിക്കല്ലേ ഫസലെ, ചിരിപ്പിക്കല്ലേ ഫസലെ, ചിരിപ്പിക്കല്ലേ, നീ ചിരിപ്പിക്കല്ലേ ഫസലെ, ചിരിപ്പിക്കല്ലേ.
നീ ചിരിക്കടാ. നീ നിന്നെ പോലുള്ള ആളുകള് ഈ വീരവാദം അടിക്കും. ഒക്ടോബർ സെവൻത്തിന് വീരവാദം, അതിനുശേഷം ഇരവാദം.
ഇസ്രായേൽ സമാധാനവാദി, ഏ, ഇസ്രായേൽ സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന രാജ്യം.
നീയൊക്കെ ചിരിക്കും, നീ കൊറേ ചിരിക്കും, കൊറേ കഴിയുമ്പോൾ കരയും. ഇനി കരഞ്ഞോണ്ടിരുന്നോ?
ഇസ്രായേൽ സമാധാന സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന രാജ്യം, ഹമാസ് തീവ്രവാദി. ഭയങ്കര സംഭവം, കോമഡി.
ഹമാസ് ഭീകരരാണ്, ഭീകരർ.
എന്റെ അമ്മേ.
ആ ചിരിക്കടാ, നീ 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 ചിരിക്കി, നീ ചിരിക്കണോ?
എടാ അനക്ക് അനക്ക് ഈ ഉടായിപ്പാണ്, ഈ ഉടായിപ്പാണ്, ഉടായിപ്പാണോ?
ഗാസയിലെ പതിനൊന്നാളെ കൊലപ്പെടുത്തി ഹമാസ് എന്ന ഭീകര സംഘടന ഇന്നലെ വാർത്തയാ.
ഇന്ത്യ ഗവൺമെന്റ് ഇന്ന് ഇന്ത്യ ഗവൺമെന്റിന് പോലും അങ്ങനെ നിലപാടില്ല. ഇന്ത്യ ഗവൺമെന്റ് പോലും അങ്ങനെ നിലപാടില്ല. ഹമാസ് തീവ്രവാദ സംഘടന. നമ്മൾ പോണ അവിടുന്ന്. നീ ആരോടാ പറയണത്?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ക- ഖത്തറിൽ നിന്ന് ഖത്തർ ഖത്തർ നിങ്ങൾ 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 ഈ ഖത്തറിൽ നിന്ന് ഒരു അഞ്ചാറ് മാസം മുമ്പ് ഈ ഈ ഹമാസിന്റെ മേധാവി ലഷ്കർ ഇ തൊയ്ബൻ ഇന്ത്യക്കെതിരെ എന്നും ഭീകരവാദ പ്രവർത്തനം നടത്തുന്ന ലഷ്കർ ഇ തൊയ്ബന്റെ നേതാക്കന്മാരുമായിട്ട് ചർച്ച നടത്തിയിരിക്കുന്നു ഹമാസുകാർ.
ആ ആ എന്ത് കാര്യം? ഞാൻ നീയാണോ കേന്ദ്രത്തിൽ? ഈയാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി? ഒന്ന് പോ ചെങ്ങായി. ഉം നിങ്ങള് കൊറേ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ. അയ്യടാ, സംഖ്യയിലിരുന്ന് പൈസയും വാങ്ങിയാട് നാണല്ലടാ എനിക്ക്. എടാ ചങ്ങായി, സംഖ്യയിലിരുന്ന് പൈസയും വാങ്ങിയാണ്ട് തീട്ടം നിന്നാ നാണല്ല എനിക്ക്. സംഖ്യകളെ സംഖ്യകളെ കയ്യിൽ നിന്ന് തീട്ടം തിന്നണ പൈസ വാങ്ങിയാണ്ട് ഏഹ് നാണല്ലാത്ത വർത്താനം പറയണ.
എന്തിനാ എന്തിനാ പലസ്തീൻ പോരാളികൾ ഈ ഇന്ത്യക്കെതിരെ നിൽക്കുന്ന ഒരു ഭീകരവാദ സംഘടനയായിട്ട് ചർച്ച നടത്തി?
ഏ സംഖ്യകളോട് പൈസയും മേടിച്ചെങ്ങാണ്ട് ഉളുപ്പില്ലാത്ത തിന്ന തീട്ടം തീട്ടം എന്ത് മറുപടി?
എന്തോന്നാടേ ഒരു ഒരു ചർച്ചക്കൊന്നുമില്ലെങ്കിൽ ചിരിക്കുക, ഒരു ചർച്ചക്ക് മറുപടി പറയാനില്ലെങ്കിൽ പൊട്ടന്മാരെ ഈ മൊണ്ണകളെ മാതിരി ഇങ്ങനെ ചിരിക്കുകയല്ല വേണ്ടി.
ഈ നേരിട്ട് വാ, നമുക്ക് സംസാരിക്കാൻ. ഞാൻ പറഞ്ഞല്ലോ. ഈ എന്റെ അഡ്രസ്സ് പറ.
എന്തെങ്കിലും ഉത്തരം പറയൂ. നിനക്ക് എന്തെങ്കിലും പറയാണ്ടോ?
ഈ വാ, ഈ ഈ കോഴിക്കോട് വാ, നമുക്ക് സംസാരിക്കാം.
ഹമാസ്, ഞാൻ നിങ്ങളോട് സിമ്പിൾ ആയിച്ചോട്ടെ, ഗാസയിൽ സ്വാതന്ത്ര്യ പ്രശ്നം ഉണ്ടായിരുന്നു.
ഏ,
ഒക്ടോബർ സെവൻത്ത് വരെ ഹമാസ് അല്ലേ അടക്കി ഭരിച്ചിരുന്ന്?
ഏ, ഏ. ആ, അപ്പൊ അതിന്റെ ആ ഈ ഒക്ടോബർ പ- പ- എന്താണ് പത്തിന് മുന്നുള്ള കഥ ഒന്നും എനിക്കറിയില്ല.
ഒരു
അപ്പൊ അതാണ് അതിന്റെ കുഴപ്പം.
പത്തല്ലടാ, ഒക്ടോബർ സെവൻത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് മുമ്പ് വരെ ഹമാസ് എന്ന ഭീകര സംഘടന ഗാസ അടക്കി ഭരിക്കുമ്പോൾ അവിടെ എന്ത് സ്വാതന്ത്ര്യ പ്രശ്നം എന്നാണ് നിങ്ങൾ പറയുന്നത്?
ആ എ- ആ ആ ആയിക്കോട്ടെ, സെവന്തിന് മുമ്പുള്ള കഥ എനിക്കറിയില്ല. അവിടെയാണ് പ്രശ്നം. ആ ഫസ അത് എടാ, അതിനെ മുന്നുള്ള കഥ പഠിക്ക്.
അതിന്റെ മുമ്പുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര മുമ്പേക്ക് പോവും?
എന്തുകൊണ്ടാണ് അവരെ ആക്രമിച്ചെന്നുള്ളത് പഠിച്ചില്ലേ? ഏ, ആ എത്ര മു- എടാ, ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം തന്നെ അസംബന്ധാണ്.
എത്ര മുമ്പ് വരെയുള്ള ഒരു ചരിത്രം നിങ്ങൾക്ക് പറയാൻ പറ്റും? ഒരു രണ്ടായിരം വർഷം പിറകോട്ട് പോയിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്ഥലത്തിന്റെ ചരിത്രം പറയാനാവോ?
പിന്നെ എങ്ങനെ? ഏ ഏ ഏ
നിങ്ങൾക്ക് ചരിത്രം ഉണ്ടോ അതിന് അതിനു മുമ്പായിട്ട്? ഇല്ല. ഒരു രണ്ടായിരം വർഷം പിറകോട്ട് പോയിട്ട് ഒരു ചരിത്രം നിങ്ങൾക്ക് ആ മണ്ണുമായി ബന്ധപ്പെട്ട് പറയാനുണ്ടോ?
ഒക്ടോബർ ഏഴ് നീ നിനക്ക് ഈ ഒക്ടോബർ ഏഴിന്റെ ചരിത്രം അല്ലേ അറിയുള്ളൂ, അതിന്റെ മുന്നുള്ള ചരിത്രം അറിയോ?
നിങ്ങൾക്ക് ഒക്ടോബർ സെവൻത്തിന്റെ ചരിത്രം പറയണ്ട, രണ്ടായിരം വർഷം മുമ്പേ ഉള്ളോ പറയണ്ട.
എടാ കോപ്പേ പോത്തെ, ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന ടീമുണ്ടല്ലോ, ഓരോ ചരിത്രം എനിക്കറിയോ?
നിങ്ങൾക്ക് പിന്നെ എന്താ വേണ്ടത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാത്രോ?
ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമുണ്ടല്ലോ, ഓരോ ചരിത്രം എനിക്കറിയോ? ഇസ്രായേലിന്റെ ചരിത്രം, ഈ പറഞ്ഞ സംഖ്യയുടെ ചരിത്രമൊക്കെ എനിക്കറിയോ?
എന്തിന്റെ? നിങ്ങൾ പറഞ്ഞ, നിങ്ങൾ അനുകൂലിക്കുന്ന ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ചരിത്രം അറിയാം.
അറിയോ? അത് അനക്ക് സ- അനക്ക് ചില്ലറ കിട്ടുന്നുണ്ടെങ്കിൽ ഈ അത് വാങ്ങി നക്കി അവിടെ ഇരുന്നോ, ഒരു കുഴപ്പമില്ല.
അതുകൊണ്ടാണ് അത് ഭീകര സംഘടന എന്ന് പറയുന്നത്.
അനക്ക് സംഖ്യയിലിരുന്ന് കാശ് കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങി നക്കിയിരുന്നോ, പ്രശ്നമില്ല.
ഇസ്രായേലുമായി ബന്ധപ്പെട്ട ചരിത്രം അറിയാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മറുപടി ഉണ്ടോ ഞാൻ ചോദിച്ചതിന്? എന്തെങ്കിലും ഒരു മറുപടി നിങ്ങൾക്ക് പറയാനുണ്ടോ?
ഹമാസ് ഒരു ആ, ഞാൻ പറഞ്ഞല്ലോ, സ- അങ്ങനെയാണ് സുഭാഷ് ചന്ദ്രബോസ് തീവ്രവാദിയാണ്, ഗാന്ധി തീവ്രവാദിയാണ്.
ഓ, ഞാൻ ഞാൻ അതിനൊരു ലളിതമായിട്ട് ഉത്തരം പറഞ്ഞുതരാം.
സോ ഒരു രാജ്യത്തിന്റെ വിമോചനത്തിന് വേണ്ടി പോരാടുന്നത് തീവ്രവാദമാണെങ്കിൽ ഗാന്ധി തീവ്രവാദിയാണ്, നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് തീവ്രവാദിയാണ്, എല്ലാം തീവ്രവാദിയാണ്.
ഓക്കെ, നിങ്ങൾക്ക് അതിന് ലളിതമായിട്ടൊരു ഉത്തരം പറഞ്ഞുതരാം. സുഭാഷ് ചന്ദ്രബോസ് ആയിക്കൊള്ളട്ടെ, ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാളികൾ അവര് എന്ന് പറഞ്ഞാൽ ജനതന്റെ മുമ്പിൽ നിന്ന് പോരാടിയവരും.
മൗലാന അബുൽ കലാം ആസാദ് തീവ്രവാദിയാണ്. ഏഹ് ഒന്ന് പോജങ്ങായി പോരാടിയവർ. ആ ആ ആ അത് ഹമ- അവിടെ സമാ ആ, ഉം, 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 ഓ, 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 ഓ.
ഹമാസ് എന്ന ഭീകര സംഘടന എന്താ ചെയ്തെന്നറിയോ? ജനങ്ങളെ മുന്നിൽ വെച്ചിട്ട് ഈ മനുഷ്യ കവചാക്കി വെച്ചിട്ട് ഹമാസ് ഭീകരർ ഒളിച്ച് തുരങ്കത്തിൽ നിന്നാണ് പോരാട്ടം നടത്തുന്നത്.
ആ, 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 അത് നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്തൊരു കാര്യല്ലേ തുരങ്കത്ത് നിന്നിട്ട് നിങ്ങൾ വിചാരിച്ച് ഒരു ദിവസം കൊണ്ട് തീർക്കുന്നത്.
അവരെങ്ങനെ പോരാളിയാവുക? ഏ ഓ- ഈ ഹമാസ് ഭീകരരിലോ എത്ര പീഡനങ്ങൾ നടത്തി. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒരു പീഡനം നടത്തിയ ചരിത്രവുമില്ല.
ഏഹ് എന്നാലും ഇങ്ങ- അത് നിങ്ങൾ ഇപ്പൊ പിന്തുണയ്ക്കുന്ന ഒരു ബലാത്സംഗം നടത്തിയ ചരിത്രം ഉണ്ടല്ലോ.
ഹമാസ് ഭീകരര് കൊല്ലപ്പെട്ട മൃതദേഹങ്ങളെ പോലും വീണ്ടും പീഡിപ്പിച്ച പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളുണ്ട്.
ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന ടീം അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നീ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന ടീം മണിപ്പൂരിൽ ബലാത്സംഗം നടത്തിയ ചരിത്രം ഉണ്ടല്ലോ, അതെനിക്കറിയില്ല.
ന- നീ എങ്ങ നീ ഏ- നിനക്ക് ഏതൊക്കെ വിഷയാ പറയണ്ടി?
അല്ല, നീ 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 അഖിലേന്ത്യ നീ ഇന്ത്യയിലെ കാര്യം പറയുമ്പോ നീ ഹമാസും തീവ്രവാദമായിട്ട് പോണ്ടല്ലേ?
അല്ല, നിനക്ക് നിന്നോട് ഞാനൊരു കാര്യം ചോട്ടെ, നിന്നോട് ഞാനൊരു ചോദ്യം ചോദിച്ചതിന് ഏതെങ്കിലും ഒന്നിന് നിനക്ക് വ്യക്തമായിട്ടൊരു ഉത്തരം പറയാൻ സാധിച്ചോ?
നീ ആ, നീ ഇന്ത്യയിലേക്ക് വരുന്നില്ലല്ലോ, നീ ഇന്ത്യയിലേക്ക് കേരളത്തിലേക്ക് വരുന്നില്ല. ഇപ്പൊ കാസർഗോഡ് പള്ളി കയറിയപ്പോ കാസർഗോഡ് പള്ളിയിലെ സംഭവം പറഞ്ഞപ്പോ പള്ളി കാസർഗോഡ് പള്ളിയിലെ സംഭവം ചോദിച്ചപ്പോ അതിപ്പോ ഇത് ഞാൻ ഇത് പുറത്തേക്ക് വിടുകയാണ്.
നീ നീ ഈ ഒരു സമയം വരെ ആയിട്ട് നിനക്ക് ഏതെങ്കിലും ഒരു ഉത്തരം പറയാണ്ടോ? ഒരു ഉത്തരം നിനക്ക് പറയാൻ പറ്റുന്നോ?
അപ്പൊ ആൾക്കാർ തീരുമാനിക്കട്ടെ, ഇതിൽ നീയാണോ പിന്നെ ലീഡ് ചെയ്ത് ഞാനാ ലീഡ് ചെയ്യുന്ന ആൾക്കാർ തീരുമാനിക്കട്ടെ. കാരണം കാസർഗോഡ് പള്ളി നീ പറഞ്ഞു ത- കൈവെട്ടി, നീ പറഞ്ഞു കൈവെട്ടിയ തീവ്രവാദമാണോ ചോദിച്ചു, ഞാൻ സമ്മതിച്ചു.
ഓക്കെ, അത് അത് വിവരമുള്ള ആളുകൾ കണ്ടാൽ അറിയാം. ഹമാസ് എന്ന ഭീകര സംഘടന എന്ത് നന്മയാണ് ഗാസക്ക് ചെയ്തത്?
കൈവെട്ടി തീവ്രവാദമാണെന്ന് ചോദിച്ചു.
ഒരു ഉത്തരം പറഞ്ഞുതരൂ.
നീ ഗാസ വിടടോ, നീ തീവ്രവാദം ഇത് പറയും, കൈവെട്ടി കേസ് പറയും, കൈവെട്ടി കേസ്.
ഹമാസ് എന്ന ഭീകര സംഘടന ഗാസൻ ജനതയ്ക്ക് എന്ത് നന്മയാണ് ചെയ്തത്?
നീ കേരളത്തിലെ തീവ്രവാദം പറയും, നീ കേരളത്തിലെ തീവ്രവാദം പറയടോ, കേരളത്തിലെ തീവ്രവാദം പറയും.
ഒരു ചോ- ഒരു ഉത്തരം പറഞ്ഞൂടെ? നിങ്ങൾ ഇത്ര അനുകൂലിക്കുന്ന ആളുകളല്ലേ?
നീ കേരളത്തിലേക്ക് വാ. നീ എന്ത് ഈ ഹമാസിൽ അവിടെ പോണു? നീ കേരളത്തിലേക്ക് വാ.
ഹമാസിനെ നിങ്ങൾ അനുകൂലിക്കില്ലേ?
കേരള അത് ഞാൻ അനുകൂലിക്കും. പിന്നെന്താ, ഇസ്രായേലിനെതിരെ പോരാടുന്ന, അമേരിക്കക്കെതിരെ പോരാടുന്ന എല്ലാവരും ഞാൻ അനുകൂലിക്കും.
ആ അപ്പൊ അനുകൂലിക്കുന്ന ഈ ഹമാസ് ഭീകര സംഘടന ഗാസൻ ജനതയ്ക്ക് എന്താ ചെയ്തു കൊടുത്തതെന്ന് പറഞ്ഞൂടെ?
അതിപ്പോ നാളെ സംഘി rss എസ് പോരാടി അവരും ഞാൻ അനുകൂലിക്കും സത്യമായിട്ടും. ഇപ്പൊ അമേരിക്കക്കെതിരെ ആർ എസ് അമേരിക്കൻ എതിരെ അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെയൊക്കെ rss എസ് പോരാടി കഴിഞ്ഞാൽ ഞാൻ ആർ എസ് എസിനെ അനുകൂലിക്കും, ഒരു അംശമില്ല.
എങ്ങനെ? ആ ഓക്കെ.
ഞാൻ സാമ്രാജ്യത്തിനെതിരാണ്, കൊലപാതകത്തിനെതിരാണ്, തോന്നിവാസത്തിനെതിരാണ്.
ഇസ്രായേലിനെതിരെ ഒന്നും നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങൾ എതിര് നിൽക്കൂല.
ഒരു ഫലസ്തീൻ എന്ന രാജ്യത്ത് ഈ നാൽപ്പത് ലക്ഷം മനുഷ്യരെ ഒരു ഇരുപത്തി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ഇരുപ ഇരുപത് കിലോമീറ്റർ ഒരു മിനിറ്റ് ഈ ഗസ എന്ന് പറഞ്ഞ ഗസ
നമ്മുടെ രാജ്യത്തിന് എക്കാലഘട്ടത്തിലും ഒപ്പം നിന്നതാണ്. ഈ രാജ്യത്തിനൊപ്പം നിന്ന രാജ്യമാണ് ഇസ്രായേൽ. നിങ്ങൾ പറയുന്ന ഗാസ നമ്മുടെ രാജ്യത്തിനൊപ്പം എന്തെങ്കിലും നിന്നിട്ടുണ്ടോ? നിങ്ങൾ പറയുന്ന ഹമാസ് നമ്മുടെ രാജ്യത്തിനെതിരെ നിന്നിട്ടേ ഉള്ളൂ.
എടാ ഹംകിലും പുരൂക്കെ അറുപത് അട കോപ്പെ അറുപത് ലക്ഷം ഇന്ത്യക്കാർക്ക് ജോലി കൊടുക്കുന്ന മുസ്ലിം രാജ്യങ്ങളാ.
ഓപ്പേന്നൊക്കെ നിന്റെ വീട്ടുകാരെ വിളിച്ചാൽ മതി കേട്ടോ.
പിന്നെന്താ എന്നെന്താ വിളിക്കണ്ടേ?
നീ നിന്റെ വീട്ടുകാരെ വിളിക്കുമ്പോൾ നീ എന്നെ വിളിക്കരുത്.
അറുപത് ലക്ഷം ഇന്ത്യക്കാർക്ക് ജോലി കൊടുക്കുന്ന നിന്റെ ഇസ്രായേലല്ല, അറബ് രാജ്യങ്ങളാ.
നീ നിന്റെ വീട്ടുകാരെ വിളിക്കുന്നത് പോലെ എന്നെ വിളിക്കരുത്, മനസ്സിലാക്കുന്നല്ലേ?
ഒന്ന് പോ ചങ്ങായി. എന്റെ എന്റെ ബാക്കി ആരും ഗൾഫിലുണ്ടാവല്ലോ. മുസ്ലിം രാജ്യങ്ങളാണ് ഇന്ത്യയിൽ അറുപത് ലക്ഷം ഇന്ത്യക്കാർക്ക് ജോലി കൊടുക്കുന്നത്. അല്ല എന്റെ ഹമാസ് എന്റെ ഹമാസും എന്റെ ഇസ്രായേലും അല്ല. മനസ്സിലായോ കോപ്പേ?
ഈ മുസ്ലിം രാജ്യങ്ങളിൽ പലസ്തീൻ അനുകൂല പ്രകടനം പോലും സംഭവിക്കൂല.
പിന്നെ അന്നെന്താ പറയണ്ടേ?
നമ്മൾ നമുക്ക് അവരോടൊരു പ്രശ്നമില്ല.
ആ അല്ല, അത് അതവിടെ രാജഭരണ, അതവിടെ രാജഭരണ.
സൗദി അറേബ്യ അടിപൊളിയാണ്, യു എ ഇ അടിപൊളിയാണ്, ഗൾഫ് രാജ്യങ്ങൾ അടിപൊളിയാണ്.
അതിന്റെ ആവശ്യമില്ല അവർക്ക്. ഓരാണെങ്കിൽ പൈസ കൊടുക്കണേ.
ആ രാജ്യങ്ങളിൽ ഒരു പലസ്തീൻ അനുകൂല പ്രകടനം, നീ വിശ്വസിക്കുന്ന ഹമാസ് അനുകൂല പ്രകടനം വിളിച്ചാൽ ജയിലിൽ പോവും, മനസ്സിലായോ?
ഈ ഈ പലസ്തീനി പൈസ കൊടുക്കുന്ന ആരാ? പലസ്തീൻ ഹോസ്പിറ്റൽ ഉണ്ടാക്കാനും പൊട്ട അവിടെ പോട പൊട്ട. ഞാൻ അവിടെ വിളിച്ചാ, ഞാൻ വിളിച്ചിക്കണ്, ഞാൻ വിളിച്ചിക്കണ്, ഞാൻ ദുബായിൽ മുദ്രാവാക്യം വിളിച്ച ആളാണ് ബൈ.
നീ നീ പറയുന്ന സൗദി അറേബ്യന്ന് നീ പറയുന്ന സൗദി അറേബ്യന്ന് നിനക്ക് പലസ്തീൻ അനുകൂല പ്രകടനം വിളിക്കാൻ സാധിക്കുമോ അല്ലേ?
അതിന്റെ ആവശ്യമല്ല. ഒരു കോടിക്കണക്കിന് ഉറുപ്പ്യ കൊടുക്കുന്നുണ്ട്, കോടിക്കണക്കിന് ഉറുപ്പ്യ കൊടുക്കുന്നുണ്ട് അവർക്ക്.
അതിന്റെ ആവശ്യം ഉണ്ടാക്കിയ ആളുകൾ ഉണ്ടായിരുന്നു, അവരൊക്കെ ഇപ്പൊ ജയിലാ.
അത് അവിടെ ജനാധിപത്യം, അത് ഈ മറ്റേ എന്താ പറയാ, പിന്നെ രാജഭരണ രാജഭരണാണ്.
രാജഭരണം, രാജഭരണം. ആ
അതേസമയം രാജഭരണം എല്ലാ സ്ഥലങ്ങളിലും പ്രകടനം നടത്തുന്ന നടത്തുന്നുണ്ടല്ലോ. ആര് പറയും? ഇറാനിൽ നടത്തുന്നുണ്ടല്ലോ പ്രകടനം, സിറിയയിൽ നടത്തുന്നുണ്ടല്ലോ.
നിങ്ങൾ ഈ നല്ല സ്ഥലമാന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങ നമുക്കൊരു എതിരുമില്ല.
എത്ര ആയിരം നാപ്പ പത്തമ്പത്തേഴ് രാജ്യങ്ങളുണ്ട്, അവിടെയൊക്കെ നടക്കുന്നുണ്ട്. ആരാ പറഞ്ഞത്?
സൗദി അറേബ്യ നല്ല സ്ഥലമാണ്, അവിടെ ഒരു പലസ്തീൻ അനുകൂല പ്രകടനം പോലും ഇല്ല.
ഈ പറഞ്ഞ അമേരിക്കയിൽ നടക്കുന്നുണ്ട്. വരും യുദ്ധത്തിൽ ഫലസ്തീനുകളെ കൊല്ലുന്ന എതിർക്കുന്ന ജൂതന്മാരുണ്ട് ലോകത്ത്.
ഞാൻ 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 ചോദിക്കട്ടെ നിങ്ങളോട് നിങ്ങളോട് ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ ചോദ്യം.
അതെനിക്കറിയോ? ഏ ഏ ഈ ഫലസ്തീനുകളെ കുട്ടികളെ കൊല്ലുന്നതിനെ എതിർക്കുന്ന ജൂതന്മാരുണ്ട് കേരള കേരളത്തില്, അല്ല പിന്നെ ലോകത്ത്.
ഈ ഈ ഞാൻ- ഞാനൊരു ചോദ്യം, ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ നിങ്ങളോട്.
ആ ആ സൗ നമ്മള് ലോകത്തെ എല്ലാ രാജ്യങ്ങളും അംഗീകരിക്കുന്നുണ്ട്.
സൗദി അറേബ്യനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
എന്താ അംഗീകരിക്കാതിരിക്കേണ്ട കാര്യം എന്താ?
ഓ ഓക്കെ, അപ്പൊ ഇസ്രായേലിനെ അംഗീകരിക്കുന്നതിൽ വളരെ സന്തോഷം, കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടല്ലോ.
പിന്നെ സൗദി അറേബ്യയിൽ വന്നിരിക്കണ്. ഇസ്രായേലിനെ അംഗീകരിക്കുകയാണെങ്കിൽ ഇസ്രായേൽ നിയമപരമായിട്ട് രാജ്യം വരുന്ന മുന്നോട്ട് പോകണം, അംഗീകരിക്കും. ഇത് അതല്ലല്ലോ ചെയ്യുന്നത്.
ഉം, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന രാജ്യമല്ലേ, എന്താ പ്രശ്നം?
ഇത് പലസ്തീനികളെ ബന്ദികളാക്കി, പലസ്തീനികളെ വർഷങ്ങളായി ബന്ദികളാക്കി വെച്ചും കണ്ട് അവർക്ക് ഒന്നുമില്ല, ഒരു ഒന്നുമില്ലാണ്ട് അവരെ അവരെ ഭൂമി ഇങ്ങനെ മാന്തി തുരന്നെടുക്കുക.
എന്ത് പല നിങ്ങൾ നിങ്ങൾ ഒക്ടോബർ സെവൻത്തിന് മുമ്പ് വരെ ഹമാസ് എന്ന ഭീകര സംഘടന ഗാസ ഭരിച്ച് മുന്നോട്ട് പോവാ.
അവിടെ ചങ്ങായി അവരെ ഭൂമി മാന്തി എടുക്കുകയാണ്. അവിടെ അനധികൃതമായി കുടിയേറ്റം നടത്തിക്കൊണ്ട് അവരുള്ള സ്ഥലം ഇപ്പൊ അറുപത്തഞ്ച് ശതമാനം ഭൂമിയുള്ള പലസ്തീനികളുടെ ഇപ്പൊ നാൽപ്പത്തൊന്ന് ശതമാനമായി.
എന്തോന്നാണടേ നീ വിളിച്ചു പറയുന്നത്?
എന്ത് അനക്കെന്ത് ചരിത്രം അറിയാം? അനക്കെന്ത് തേങ്ങ അറിയാം?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് മുമ്പ് വരെ ഗാസ അടക്കി ഭരിച്ചിരുന്നത് ഹമാസ് എന്ന ഭീകര സംഘടന.
അനക്ക് പലസ്തീൻ എന്ത് ചരിത്രം? അനക്കെന്ത് തേങ്ങ അറിയാം പലസ്തീന്റെ ചരിത്രം? ചെങ്ങായി അവിടെ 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 പൊട്ട അവിടെ ഇന്ത്യ അവിടെ ഈ പലസ്തീനുള്ള സ്ഥലം പിന്നെ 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 ഇവര് പോയി കയ്യേറാണ്.
ഹമാസ് എന്ന ഭീകര സംഘടന സകല ജൂതരെയും കൊലപ്പെടുത്തണമെന്നുള്ള ഒറ്റ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേലിലേക്ക് കടന്നു കയറിയത്.
പിന്നെ ഇപ്പൊ എന്ത് ചെയ്യൂര്? ഏഹ്
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നല്ല ഒന്നാന്തരം ഒരു മൊണ്ണേശാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. ചില ആളുകളില്ലേ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പൊട്ടത്തരമായിരിക്കും അവർക്ക് ഏറ്റവും വലിയ ശരി. അതിൽ അവരങ്ങ് അടിയുറച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും. അത്തരത്തിലുള്ള ആളുകളെ പറഞ്ഞങ്ങ് തിരുത്തിക്കളയാമെന്നുള്ള ഒരു തെറ്റിദ്ധാരണയും എനിക്കും ഇല്ല. ഞാനിതൊക്കെ റെക്കോർഡ് ചെയ്ത് നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നത് ഒരൊറ്റ കാരണം കൊണ്ടാ. കേരള പൊതുസമൂഹം തിരിച്ചറിയണം, ഇത്തരത്തിലുള്ള ഒന്നാന്തരം ജിഹാദികള് നമ്മൾക്കിടയിൽ ഉണ്ട് എന്നുള്ളത്. നിങ്ങൾ തന്നെ കേട്ടില്ലേ, ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി, ലോകത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഭീകര സംഘടനകളെയൊക്കെ തന്നെ എന്നെ വിളിച്ചിട്ടുള്ള ഈ മൊണ്ണേശ് അനുകൂലിക്കുന്നുണ്ട്, ഉറച്ച പിന്തുണയും കൊടുക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്താ? മതം. തന്റെ മതത്തിൽപ്പെട്ടവർ എന്ത് വലിയ ക്രൂരത, ഏത് വലിയ കൂട്ടക്കൊലപാതകം നടത്തിയാലും അവരെ അങ്ങ് അനുകൂലിക്കുക. അതാണ് ഈ ജിഹാദിയും ചെയ്തോണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് ജിഹാദികള് നമ്മൾക്കിടയിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.